വിദ്യാഭ്യാസ രംഗത്ത് ലോകാടിസ്ഥാനത്തിൽ തന്നെ വലിയ മാറ്റങ്ങളും വിപ്ലവകരമായ പരിവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പ്രദായികമായ വിദ്യാഭ്യാസ സംവിധാനത്തെ പരിഷ്കരിക്കുകയും വിദ്യാർത്ഥികളുടെ ലേണിംഗ് പ്രോസസ്സുകളെ കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യുന്ന സംവിധാനത്തിലേക്ക് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ജനറേറ്റീവ് എ ഐ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയും മെഷീൻ ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന യന്ത്രവൽകൃത പഠന സംവിധാനത്തിൻ്റെയുമൊക്കെ വരവോടുകൂടി വിദ്യാഭ്യാസം കൂടുതൽ എളുപ്പവും ജനകീയവുമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലോകത്തുള്ള ഉന്നതമായ സർവകലാശാലകളിൽ നിന്നുള്ള ചെറുതും വലുതുമായ കോഴ്സുകൾ തങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സമയവും സന്ദർഭവും സ്വയം തീരുമാനിച്ചുകൊണ്ട് പഠിക്കാനും പരീക്ഷ എഴുതാനും പ്രായോഗിക പരിശീലനം നേടാനും സർട്ടിഫിക്കറ്റുകൾ സമ്പാദിക്കാനുമൊക്കെയുള്ള സംവിധാനം ഇന്ന് അതിവിപുലമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാനുള്ള സംവിധാനം സ്കൂൾ കാലഘട്ടത്തിന് ശേഷം സാധ്യമാകുന്നതും ഇത്തരത്തിലുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലൂടെയാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഒരു സമൂഹത്തിൻ്റെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം മുമ്പുണ്ടായിരുന്ന സംവിധാനങ്ങളെ കൂടുതൽ ദുർബലപ്പെടുത്തുന്ന രൂപത്തിലുള്ള ചില തീരുമാനങ്ങളുമായി സർക്കാർ ഏജൻസികൾ രംഗത്ത് വരുന്നത് ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലൂടെ ഒട്ടനവധി വിദ്യാർത്ഥികൾ പലപ്പോഴും കോളേജുകളിൽ പഠിക്കാൻ അവസരങ്ങൾ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ലാത്ത കുട്ടികൾ, കുടുംബത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പ്രശ്നങ്ങൾ കൊണ്ട് റെഗുലർ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത വിദ്യാർത്ഥികളൊക്കെ വിദൂര വിദ്യാഭ്യാസ സംവിധാനവുമായി പൊരുത്തപ്പെട്ടുകൊണ്ടായിരുന്നു കോഴ്സുകൾ ചെയ്തിരുന്നത്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ സർവകലാശാലകളിലും അവരുടെ കോഴ്സുകൾക്കൊപ്പം തന്നെ ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ ഉണ്ടാകുകയും വിദ്യാർത്ഥികൾ റെഗുലർ വിദ്യാർത്ഥികളെ പോലെ തന്നെ അവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് പഠിക്കുകയും പരീക്ഷ എഴുതുകയും നല്ല രൂപത്തിൽ വിജയിക്കുകയും ചെയ്തിരുന്ന സംവിധാനമാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വിദൂര വിദ്യാഭ്യാസ സംവിധാനം റെഗുലർ സർവകലാശാലകളിൽ നിന്ന് മാറ്റി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റിക്കൊണ്ടുള്ള സർക്കാർ നടപടി വിദ്യാർത്ഥികളുടെ പഠന സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതും പാവപ്പെട്ട നിർധനരായ വിദ്യാർത്ഥികൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതുമാണ് എന്ന തിരിച്ചറിവ് അധികൃതർക്കുണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് റെഗുലർ സർവകലാശാലയ്ക്കു കീഴിൽ വിദൂര വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാപനങ്ങൾ, പാരലൽ കോളേജുകളെ പോലെയുള്ള സമാന്തര വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, അറബിക് കോളേജുകളെപ്പോലെ അഫിലിയേറ്റഡ് അല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ഒട്ടേറെ സംവിധാനങ്ങൾ ഇന്ന് കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റെഗുലർ വിദ്യാഭ്യാസ സംവിധാനത്തിന് സൗകര്യം ലഭിക്കാത്ത വിദ്യാർത്ഥികളാണ് ഇത്തരം സമാന്തര വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ബാധ്യതകളൊന്നുമില്ലാതെ തന്നെ യൂണിവേഴ്സിറ്റി നോംസ് അനുസരിച്ച് കൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഡിഗ്രി ബിരുദാനന്തര കോഴ്സുകളുമൊക്കെ അവർക്ക് ലഭിക്കാൻ സാധിച്ചിരുന്നത് ഇത്തരത്തിലുള്ള വിദ്യ വിദൂര വിദ്യാഭ്യാസ സംവിധാനങ്ങളിലൂടെയാണ്. കേരളത്തിൽ തന്നെ ഒട്ടനവധി സ്വകാര്യ കോപ്പറേറ്റീവ് കോളേജുകൾ, പാരലൽ കോളേജുകൾ, അറബിക് കോളേജുകൾ അടക്കമുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സപ്പോർട്ടിംഗ് സ്കീമുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ അവരെ പതുക്കെ പതുക്കെ ആ സംവിധാനങ്ങളെ ഞെക്കിക്കൊല്ലാനുള്ള, വെട്ടിക്കുറച്ചുകൊണ്ട് അത്തരം സംവിധാനങ്ങളുടെ സാധ്യതകൾ തന്നെ തകർത്തുന്ന രൂപത്തിലേക്കാണ് ഇപ്പോഴുണ്ടാക്കിയ ഓപ്പൺ സർവകലാശാലയിലേക്ക് എല്ലാ കോഴ്സുകളെയും മേർജ് ചെയ്തുകൊണ്ടുള്ള ഒരു വ്യത്യാസം കൊണ്ടുവരുന്നത്. വിദ്യാർത്ഥികൾക്ക് അഡീഷണലായി പഠനഭാരങ്ങൾ കൂടുക മാത്രമല്ല, അഫിലിയേഷനോട് ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങളും വിദ്യാർത്ഥികൾക്ക് വരുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഉണ്ടാക്കുന്ന ഈ മാറ്റങ്ങൾ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കുന്ന രൂപത്തിലാണ് ഇത്തരം സംവിധാനങ്ങൾ, ഇത്തരം പരിഷ്കരണങ്ങൾ വരുന്നത് എന്നുകൂടി ആശങ്കയോടുകൂടി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ വർഷം വരെ കാലിക്കറ്റ് സർവകലാശാലയിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളുണ്ടായിരുന്നു. കേരള, എം ജി, കണ്ണൂർ സർവകലാശാലകൾ പ്രൈവറ്റ് രജിസ്ട്രേഷന് വേണ്ടി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. കാലിക്കറ്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇതിനുള്ള നടപടികൾ നടക്കുന്നില്ല. മലബാറിൽ നമുക്കറിയാം, ധാരാളം വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷ പ്ലസ് ടുവിന് അഡ്മിഷൻ ലഭിക്കാതെ പ്രയാസപ്പെടുകയും വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പ്രതിസന്ധികൾ മലയാ മലബാറിൽ കൂടിക്കൊണ്ടുവരികയും ചെയ്യുന്ന ഈ ഒരു സമയത്ത് സർക്കാർ എയ്ഡഡ് മേഖലകളിലുള്ള സീറ്റുകൾ വളരെ കുറയുന്ന ഒരു പശ്ചാത്തലത്തിൽ അവരെ സഹായിക്കാൻ സഹകരണ സംവിധാനങ്ങൾ എന്ന നിലക്ക് കോപ്പറേറ്റീവ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കോളേജുകൾ, സമാന്തര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന പാരലൽ കോളേജുകൾ, അറബി വിദ്യാഭ്യാസത്തിനെ സഹായിക്കുന്ന അറബി കോളേജുകൾ അടക്കമുള്ള ഒട്ടനവധി കോളേജുകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ എൻട്രിയെ തന്നെ ബാധിക്കുന്ന രൂപത്തിലാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഇത്തരത്തിൽ വിദൂര വിദ്യാഭ്യാസത്തെ ഒതുക്കുന്ന, നശിപ്പിക്കുന്ന, അതിന് മരണമണി മുഴക്കുന്ന സാഹചര്യങ്ങൾ രംഗത്ത് വരുന്നത്. ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണുകയും സമൂഹം ഈ വിഷയത്തിൽ പ്രത്യേകമായ താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുകയും ലോകാടിസ്ഥാനത്തിൽ തന്നെ വിദ്യാഭ്യാസ സംവിധാനം എല്ലാവർക്കും എളുപ്പമാക്കുകയും റെഗുലർ ക്ലാസ്സുകളിൽ പോകാതെ തന്നെ സ്കൂൾ കോളേജ് സംവിധാനത്തിൽ സാധാരണ ലെവലിൽ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ എന്നൊക്കെയുള്ള സമയത്ത് പോകാതെ തന്നെ പഠിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസ സംവിധാനം വളരുന്ന ഒരു വലിയ വിപ്ലവകരമായ മാറ്റത്തിന് പിന്തുണക്കുകയാണ് നമ്മളൊക്കെയും വേണ്ടത്. അല്ലാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് എല്ലാം കൂടി ഒരു ഓപ്പൺ സർവകലാശാലയിലേക്ക് ഒതുക്കിക്കഴിഞ്ഞാലുണ്ടാകുന്ന പ്രയാസങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഇത്തരം പരിഷ്കരണങ്ങൾ നടത്തുമ്പോൾ വിദ്യാഭ്യാസ വിദഗ്ധരുമായി മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് സാംസ്കാരിക, സാമൂഹിക, മത സംഘടനകളും പ്രവർത്തകരും വിദ്യാർത്ഥി നേതാക്കളുമൊക്കെ ഈ വിഷയത്തിൽ ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സംവിധാനം വിദൂര വിദ്യാഭ്യാസ സംവിധാനത്തിന് മരണമണി തീർക്കുന്ന ഒരു കാര്യമാണ് എന്നും ഇത്തരം വിഷയങ്ങളിൽ നിന്ന് അധികൃതർ മാറുകയും കാലിക്കറ്റ് സർവകലാശാലയിൽ പഴയതുപോലെ തന്നെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലൂടെ മറ്റു വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പഠിക്കാനും പരീക്ഷ എഴുതാനും പരിശീലനം നേടാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇത്തരം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളെ ഹനിക്കുന്നതും അപകടപ്പെടുത്തുന്നതുമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.